Hi dears, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? എല്ലാവരും സുഖമായിട്ട് നിൽക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. സ്പെഷ്യൽ വീഡിയോ, സ്പെഷ്യൽ സാധനമായിട്ടാണ് വന്നുള്ളത്. സ്പെഷ്യൽ കുക്കിംഗ്, ഒരു വെറൈറ്റി കുക്കിംഗ് ഒക്കെയാണ്. വെറൈറ്റി എനിക്കൊരു വെറൈറ്റിയാണ് കേട്ടോ, അതാണ് അങ്ങനെ പറഞ്ഞത്. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് അത് ട്രൈ ചെയ്യാൻ പോണത്. അപ്പോൾ അതൊരു വെറൈറ്റി, ഒരു സ്പെഷ്യലാണ് എനിക്ക്. ഞാൻ ഒരു chocolate noodles ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കുറേ വീഡിയോസിലും നമ്മുടെ ജിയോ മച്ചാൻ്റെ ചാനലിലൊക്കെ ഞാൻ കണ്ടിട്ട് കുറേ മുന്നേ തന്നെ കേട്ടോ, കുറച്ച് ആയിട്ടുണ്ട്. പക്ഷെ അന്ന് മുതലേ എനിക്കിങ്ങനെ അത് ട്രൈ ചെയ്യണം ട്രൈ ചെയ്യണം കുറേ നാളായിട്ടുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് ഞാനൊരു ചോക്ലേറ്റ്, എനിക്ക് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ചോക്ലേറ്റ് ലവർ ആയതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഞാൻ കഴിക്കുന്ന സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ വൈറലായിട്ട് കൊണ്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്യാൻ വേണ്ടി എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതിൽ ആ കൂട്ടത്തിൽ പെടുന്ന ഒരു സാധനമാണ് chocolate noodles. അപ്പോൾ എന്താ പറയുക, പ്രഗ്നൻസിയുടെ മുന്നേയൊക്കെ എനിക്ക് അത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഓരോ കാര്യം സ്കൂളിൽ പോലെ ബിസിയൊക്കെ ആയിട്ട് എനിക്കത് ട്രൈ ചെയ്യാൻ വേണ്ടി ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ എന്തായാലും അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നൂഡിൽസും നമ്മുടെ ചോക്ലേറ്റും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോക്ലേറ്റ് ഞാൻ ഡയറി മിൽക്കാണ് ഇഷ്ടം. ഡയറി മിൽക്ക് ആർക്കല്ലേ ഇഷ്ടമില്ലാത്തത്? എനിക്ക് നല്ല ഫേവറേറ്റ് ഉള്ള ചോക്ലേറ്റാണ് കേട്ടോ ഡയറി മിൽക്ക്. അപ്പോൾ അത് രണ്ടും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഉണ്ടാക്കുക എന്നുള്ളൊരു <laughs> പ്രോസസ്സ് കൂടെ ഉള്ളൂ. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് എങ്ങനെയാണെന്ന് ടേസ്റ്റ് ഒന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ എന്തായാലും എൻ്റെ ആഗ്രഹം ഞാൻ സഫലീകരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ. അതിന് മുന്നായിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം അല്ലേ? വാ.
noodles ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ noodles ഉണ്ടാക്കാൻ ആർക്കും അറിയാത്തതല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പി നൂഡിൽസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏത് noodles നിങ്ങൾക്ക് എടുക്കാം. ഞാനിവിടെ ഇപ്പിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് വെള്ളം തിളച്ച് വരുന്നുണ്ട്. ആ വെള്ളം തിളച്ച് വരുമ്പോൾ ഞാൻ ഒരു noodles എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് നന്നായിട്ട് നൂല് പോലെ ആവണ്ട, ചെറിയ ചെറിയ നൂല് മതി എന്നുള്ളതുകൊണ്ട് ഞാനെപ്പോഴും അങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ പാക്കിൽ രണ്ടെണ്ണമാണ് noodles വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടും ഞാൻ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലത്തെ വെള്ളമൊക്കെ വറ്റി നമ്മുടെ noodles വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചോക്ലേറ്റ് ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടി പോവാണ്, ഒന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ എടുക്കുന്നത് ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റാണ് കേട്ടോ. അപ്പോൾ ഡയറി മിൽക്കിൻ്റെ 20-ൻ്റെ 3 പാക്കറ്റ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഓരോ പാക്കറ്റും പൊട്ടിച്ച് ഞാൻ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഡബിൾ ബോയിൽ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പോവാണ്. അതായത് ചോക്ലേറ്റ് മെൽറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ചോക്ലേറ്റിലോട്ട് കുറച്ച് പശുവും പാൽ ഒഴിച്ചിട്ട് ഒന്ന് മെൽട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നൂഡിൽസിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നേരത്തെ കണ്ട അത്രയും ക്വാണ്ടിറ്റി noodles ഞാൻ എടുക്കുന്നില്ല, കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് വേവിച്ചത്. ഇനി ചോക്ലേറ്റ് ഇട്ടിട്ട് ഞാൻ നന്നായി മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ chocolate noodles റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനതൊരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ.
chocolate noodles അപ്പോൾ നമ്മളിത് ഉണ്ടാക്കി എൻ്റെ കയ്യിലിതാ സെർവ് ചെയ്യുമ്പോൾ, പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഇതാണ് നമ്മുടെ chocolate noodles. ടേസ്റ്റ് ചെയ്യാൻ പോണോ. എടുത്തിട്ടുണ്ട് കേട്ടോ. സ്പൂണ് നിറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല എക്സൈറ്റ്മെൻറ്റിൽ ഞാനിത് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ ജെന്യുവൻ ആയിട്ടാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾക്ക് ട്രൈ ചെയ്യണവർക്ക് ട്രൈ ചെയ്യാം. വെറുതെ ഒരു ഹായ് എന്നുള്ള രീതിക്കൊന്നും ഞാൻ പറയണില്ല. എനിക്കിഷ്ടമായ രീതിയിൽ ഞാൻ പറയണ ജെന്യുവനായിട്ട്. ഇതിലെനിക്ക് കൂടുതലായിട്ട് തോന്നിയത് ആ നൂഡിൽസിൻ്റെ ആ ടേസ്റ്റ് വല്ലാണ്ട് എനിക്ക് ഇതിൽ നിന്ന് കിട്ടില്ല. കൊള്ളൂല എന്ന് പറയാൻ പറ്റില്ല, ടേസ്റ്റ് ഉണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ ആ നൂഡിൽസിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല. എനിക്ക് തോന്നണു എനിക്ക് കൂടുതലായിട്ട് ആ ഡയറി മിൽക്കിൻ്റെ ടേസ്റ്റാണ് കിട്ടുന്നത്. noodles അതിലുണ്ടോ എന്നൊരു ഡൗട്ട് തോന്നുന്നൊരു രീതിയിലുള്ളൊരു ടേസ്റ്റ് മാത്രമേ നൂഡിൽസിന് കിട്ടുന്നുള്ളൂ. കാരണം എന്തോ ഒരു സാധനത്തിൽ നമ്മൾ ചോക്ലേറ്റ് ഒഴിച്ചു അല്ലെങ്കിൽ ഡിപ്പ് ചെയ്ത് കഴിക്കുന്നു എന്നുള്ള ആ ഒരു ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് മാത്രം, ഡയറി മിൽക്കിൻ്റെ ടേസ്റ്റ് മാത്രമേ എനിക്കിപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്നുള്ളൂ. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ചോക്ലേറ്റ് കുറച്ചിരുന്നെങ്കിൽ ഞാൻ നിങ്ങൾ കണ്ട ആ ഒരു noodles ആ ഫുള്ള് ഞാൻ എടുത്തില്ല കേട്ടോ. കുറച്ച് നൂഡിൽസിൽ ആണ് ഞാനിത് ചോക്ലേറ്റ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ കുറച്ച് ചിലപ്പോൾ കുറച്ചാൽ എനിക്ക് തോന്നുന്നു ആ ഒരു നൂഡിൽസിൻ്റെ ഒരു ടേസ്റ്റും ചോക്ലേറ്റും കൂടെ ആകുമ്പോൾ ചിലപ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കാം. കുറച്ചും കൂടി ആ ഒരു നൂഡിൽസിൻ്റെ ഒരു ഉപ്പ് ടേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ. ഞാനിത് ടേസ്റ്റ് മേക്കറേ ഇതിലിട്ടിട്ടില്ല കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ ഞാൻ കാണിച്ചത്. വെറും ചോക്ലേറ്റ് ഇത് വേവിച്ചെടുത്തത് നിങ്ങൾ കണ്ടതാണ്. പിന്നെ ചോക്ലേറ്റാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിഷ്ടമായി, കുഴപ്പമൊന്നുമില്ല, കഴിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്കത് ട്രൈ ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ചോക്ലേറ്റ് കൂടുതൽ ഞാൻ ഒഴിച്ചത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ ഒരു നൂഡിൽസിൻ്റെ ടേസ്റ്റും എനിക്ക് അധികം കിട്ടാണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ ഒന്നും കൂടെ ചോക്ലേറ്റ് കുറച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എന്താണെന്ന് അറിയാലോ. എന്തായാലും ചോക്ലേറ്റ് അല്ലേ, ഡയറി മിൽക്ക് അല്ലേ, നമുക്ക് ഇതിങ്ങനെ ഇരുന്ന് കഴിക്കാമല്ലോ അല്ലേ. ഞാനിരുന്ന് കഴിക്കട്ടെ. ഞാൻ ഒറ്റക്കല്ല, എൻ്റെ കുട്ടിപ്പട്ടാളൻസൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കും കൊടുക്കണം. അവരിങ്ങനെ നോക്കിയോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും കൊടുത്തിട്ട് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത എന്തെങ്കിലും ഇതുപോലത്തെ ഫുഡ് ഐറ്റംസൊക്കെ ട്രൈ ചെയ്യാനാ നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Bye dears.